ജനകീയ ആസൂത്രണത്തിൻ്റെ വെളിച്ചത്തിൽ ഒരു താലൂക്കിൻ്റെ കഥ പറയുകയാണ്. ഇത് കേരളത്തിലെവിടെയും അനുഭവിക്കുന്ന കഥയാണ്. സംഭവകഥ. തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിൻ്റെ ഉൾപ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും തൊഴിലില്ലായ്മയും മഴക്കെടുതികളും ദാരിദ്ര്യവും ജപ്തി ഭീഷണികളും അനുഭവിക്കുന്ന ധാരാളം മനുഷ്യർ ഇന്നും ഉണ്ട്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തുവാൻ ജനകീയാസൂത്രണമെന്ന പദ്ധതി ഫലപ്രദമാണോ? കേരളത്തിലെ ജനകീയ ആസൂത്രണ പരിപാടി നാം ലോകം മുഴുവൻ കൊട്ടിഘോഷിക്കുന്ന ഒരു പദ്ധതിയാണ്. എന്നാൽ സമൂഹത്തിൻ്റെ താഴെത്തട്ടിലുള്ള മനുഷ്യർക്ക് അത് എത്രത്തോളം പ്രയോജനകരമാണ്? നാട്ടിൽ വിദേശ പണം എത്തുന്നതിനാലും വിവിധ സംസ്ഥാനങ്ങളിൽ പോയി കേരളീയർ ജീവിക്കുന്നതിനാലും നാട്ടിൽ ഒരുവിധം പട്ടിണി ഒഴിഞ്ഞു എന്നേ പറയുവാനാവൂ. എന്നാലും കേരളത്തിൽ അതിദരിദ്രർ ഉണ്ടെന്ന് സർക്കാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിദാരിദ്ര്യം ഒഴിവാക്കുവാനുള്ള പദ്ധതി ഇപ്പോഴും നടപ്പിലാക്കേണ്ടി വരുന്നത് എല്ലാ വിഭാഗം ജനങ്ങൾക്കും വിഭവങ്ങളും ഭൂമിയും ലഭ്യമാവാത്തത് കൊണ്ട് തന്നെയാണല്ലോ. ജനകീയ ആസൂത്രണത്തിലൂടെയും സർക്കാരിൻ്റെ മറ്റു സാമ്പത്തിക ഉന്നമന പദ്ധതികളിലൂടെയും സമൂഹത്തിലെ മെച്ചപ്പെട്ടവർ തന്നെ മെച്ചപ്പെടുന്ന ഒരു വിചിത്ര കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഭൂമിയില്ലാത്തവർക്ക് ഒരിക്കലും ഭൂമി ഇല്ല. കൃഷി ചെയ്യുന്ന പാരമ്പര്യക്കാരായ മനുഷ്യർക്ക് കൃഷിഭൂമി ഒട്ടുമില്ല. വ്യവസായവൽക്കരണത്തിലേക്ക് ഈ പാവപ്പെട്ടവർക്ക് പ്രവേശിക്കുവാൻ മൂലധനമില്ല. അവർക്ക് പണയപ്പെടുത്തുവാൻ ഭൂമിയും അതിൽ കെട്ടിപ്പൊക്കിയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഇല്ല. ഇത്തരമൊരു അവസ്ഥയിൽ ജനകീയ ആസൂത്രണത്തിലൂടെ പാവങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ട വികസനം ഒരു പ്രതീക്ഷയാണെങ്കിലും അത് നടപ്പിലാവുന്നില്ല. കക്ഷിരാഷ്ട്രീയത്തെ മാറ്റി നിർത്തി പാവപ്പെട്ടവർക്ക് ജനകീയാസൂത്രണത്തിൻ്റെ ഗുണഫലങ്ങൾ ലഭ്യമാക്കുവാൻ ഈ പാവപ്പെട്ട മനുഷ്യർ തന്നെ മുന്നോട്ട് വരേണ്ടതുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കാനും യഥാർത്ഥ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തിക പുരോഗതി ഇല്ലാതിരിക്കാനും വേണ്ടി ഇതെല്ലാം നടപ്പിലാവുന്നു എന്ന് വിശ്വസിക്കുന്ന വിധമാണ് പദ്ധതികൾ നിലവിലുള്ളത്. ഒരു ഉദാഹരണമായി 2025-26 വർഷത്തിൽ തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലെ അതിപിന്നോക്കക്കാരായ മനുഷ്യർക്ക് വേണ്ടി നീക്കിവച്ചിട്ടുള്ള ഫണ്ടിൻ്റെ കണക്ക് നോക്കുന്നത് രസകരമായിരിക്കും.
പ്രയോജനകരമല്ലാത്ത പദ്ധതികളും ഇടനിലക്കാർക്കും മറ്റും ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നതിലൂടെ മെച്ചപ്പെടാനുള്ള സാധ്യതകളും ഒരുക്കുന്ന പരിപാടികളും പദ്ധതികളുമാണ് എക്കാലത്തും പാവപ്പെട്ടവരുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്നതെന്ന് പറയാതിരിക്കുക വയ്യ. ഇത്തവണത്തെ ചാവക്കാട് താലൂക്കിലെ SC/SP fund എത്രയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ചാവക്കാട് താലൂക്കിൽ 14 ഗ്രാമപഞ്ചായത്തുകളും 2 മുനിസിപ്പാലിറ്റികളുമായി 16 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തും 3 ബ്ലോക്ക് പഞ്ചായത്തുകളും കൂടി ആകെ 20 സ്ഥാപനങ്ങളടങ്ങിയതാണ് ചാവക്കാട് താലൂക്കിൻ്റെ വികസന പ്രവർത്തനത്തിനായിട്ടുള്ള ത്രിതല പഞ്ചായത്ത് സംവിധാനം. ആസൂത്രണത്തിനായി നീക്കിവച്ചിട്ടുള്ള ഫണ്ട് പലപ്പോഴും ചെലവഴിക്കപ്പെടാറില്ല. പല ഭരണകർത്താക്കളും പദ്ധതികളില്ലാത്തതിനാൽ ഫണ്ട് ലാപ്സായി പോകുന്നു എന്ന് പരിതപിക്കാറുണ്ട്. എന്നാൽ ഗുണഭോക്താക്കളുടെ ജീവിത ഉപാധികൾ വികസിപ്പിക്കുന്നതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുവാനോ ഗുണഭോക്താക്കൾക്ക് സ്ഥിരമായി മെച്ചപ്പെട്ട വരുമാനം ലഭിക്കുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുവാനോ അധികൃതരുടെ നിർബന്ധങ്ങളും നിലപാടുകളും കാരണം സാധിക്കാറില്ല. കരാറുകാരും ഇടനിലക്കാരും കോടികൾ കവർന്നാലും ഗുണഭോക്താക്കൾ ഒരു പൈസ പോലും അനധികൃതമായും ഓഡിറ്റിന് വിധേയമാക്കാതെയും വിനിയോഗിക്കരുതെന്ന് സർക്കാരിന് വലിയ നിർബന്ധമുണ്ട്. ഇത്തവണ ചാവക്കാട് താലൂക്കിലെ പട്ടിക വിഭാഗ സബ് പ്ലാൻ ഫണ്ട് ഓരോ ഗ്രാമപഞ്ചായത്തിന് നൽകിയിട്ടുള്ളത് ഇപ്രകാരമാണ്. എളവള്ളി ഗ്രാമപഞ്ചായത്ത് 45,85,000 രൂപ, മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് 81,63,000 രൂപ, പാവറട്ടി ഗ്രാമപഞ്ചായത്ത് 37,09,000 രൂപ, വെങ്കിടങ്ങ് ഗ്രാമപഞ്ചായത്ത് 1,01,09,000 രൂപ, ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്ത് 2,40,49,000 രൂപ, വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് 1,36,01,000 രൂപ, തളിക്കുളം ഗ്രാമപഞ്ചായത്ത് 1,26,05,000 രൂപ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് 1,19,44,000 രൂപ, വലപ്പാട് ഗ്രാമപഞ്ചായത്ത് 1,65,70,000 രൂപ, കടപ്പുറം ഗ്രാമപഞ്ചായത്ത് 46,11,000 രൂപ, ഒരുമനയൂർ ഗ്രാമപഞ്ചായത്ത് 40,37,000 രൂപ, പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് 70,62,000 രൂപ, വടക്കേക്കാട് ഗ്രാമപഞ്ചായത്ത് 50,01,000 രൂപ, പുന്നയൂർ ഗ്രാമപഞ്ചായത്ത് 78,05,000 രൂപ. ഇതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായുള്ള സംഖ്യ ഇനി പറയാം. ചാവക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് 94,57,000 രൂപ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് 88,39,000 രൂപ, തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് 1,51,82,000 രൂപ, തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിന് 2025-26 സാമ്പത്തിക വർഷം 26,07,63,000 രൂപ പട്ടികജാതി വികസനത്തിനായും 55,91,000 രൂപ പട്ടികവർഗ വികസനത്തിനായും ചെലവാക്കാവുന്നതാണ്. ജില്ലാ പഞ്ചായത്ത് വിഹിതം കൂടാതെ തന്നെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും വിഹിതമായി ചാവക്കാട് താലൂക്കിന് 16,73,29,000 രൂപ ലഭ്യമാണ്. 2025-26 വർഷം വികസന പ്രവർത്തനത്തിന് വേണ്ടി ചെലവാക്കേണ്ട സംഖ്യയാണ് ഇത്. ചാവക്കാട് താലൂക്ക് കൂടാതെ കൊടുങ്ങല്ലൂർ, മുകുന്ദപുരം, തലപ്പള്ളി, തൃശ്ശൂർ, ചാലക്കുടി, കുന്നംകുളം എന്നിങ്ങനെ 6 താലൂക്കുകൾ കൂടി തൃശ്ശൂർ ജില്ലയിൽ ഉണ്ട്. ജില്ലാ പഞ്ചായത്തിൻ്റെ SCSp ഫണ്ടിൽ നിന്നും ഏഴിൽ ഒരംശം കിട്ടിയാൽ ചാവക്കാട് താലൂക്കിന് 3,72,51,000 രൂപ കൂടി ഈ സാമ്പത്തിക വർഷം ലഭ്യമാകണം. അപ്പോൾ മൊത്തം 20,45,80,000 രൂപയാണ് ചാവക്കാട് താലൂക്കിലെ പട്ടിക വിഭാഗ കുടുംബാംഗങ്ങളുടെ വികസനത്തിന് നടപ്പ് സാമ്പത്തിക വർഷം ലഭ്യമാകേണ്ടത്. ഇതുകൂടാതെ പൊതു ഫണ്ട് കൂടി സമുദായത്തിന് ലഭ്യമാകേണ്ടതുണ്ട്. പൊതു ഫണ്ടിൻ്റെ കാര്യം തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്നാൽ ഏകദേശം 4 ലക്ഷം പട്ടിക ജനവിഭാഗങ്ങളുള്ള തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിലെ ദളിത് ജനസംഖ്യ ഏകദേശം 58,000 ആളുകളാണ്. ചെറിയ കുഞ്ഞുങ്ങൾ അടക്കമുള്ള ഇത്രയും ആളുകൾക്ക് 3400 രൂപ പ്രസ്തുത സംഖ്യ കൊണ്ട് പണമായി നൽകാനാവും. അതായത് ശരാശരി ഒരു കുടുംബത്തിന് 17,600 രൂപ നടപ്പ് സാമ്പത്തിക വർഷം ലഭ്യമാകും. ഇത് സംസ്ഥാനത്തൊട്ടാകെയുള്ള ദലിത് പൗരൻ്റെ ശരാശരി കണക്കാണ് എന്ന് നാം ഓർക്കണം. ഒരു കുടുംബം പ്രതിവർഷം 15,000 രൂപ ഏതെങ്കിലും തരത്തിലുള്ള വ്യാപാരത്തിൽ നിക്ഷേപിച്ചാൽ 10 വർഷം കൊണ്ട് എത്രമാത്രം പണം ലഭ്യമാവും? വ്യാപാരം ഒരുപക്ഷെ പരാജയപ്പെടാം. എന്നാൽ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് കൃഷിഭൂമി നൽകിയിരുന്നെങ്കിൽ ഈ സംഖ്യ കൃഷിയിൽ നിക്ഷേപിച്ചാൽ കേരളത്തിലെ മെച്ചപ്പെട്ട ഒരു ജനവിഭാഗമായി അവർ മാറുമായിരുന്നില്ലേ? ഇന്നും സാമ്പത്തിക പിന്നോക്കാവസ്ഥയാൽ ദുരിതമനുഭവിക്കുന്ന ദലിത് ജനതയുടെ പ്രശ്നപരിഹാരത്തിന് വിഭവങ്ങളുടെ പുനർവിതരണം സാധ്യമായിട്ടില്ല. ആയതിനാൽ ജനകീയ ആസൂത്രണത്തിൻ്റെ ലഭ്യമായ സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ പാവപ്പെട്ട ജനങ്ങൾ സന്നദ്ധമാവണം. നടപ്പ് സാമ്പത്തിക വർഷം 20,45,80,000 രൂപയുടെ നല്ലൊരു ഭാഗം സാമ്പത്തിക വികസനത്തിനായി സമുദായത്തിന് ഉപയോഗിക്കുന്നതിനുള്ള കൂട്ടായ പരിശ്രമം നടത്താനാവുമോ?
ഇത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. എല്ലാ താലൂക്കുകളിലും ഇപ്രകാരം ലഭ്യമായ ഫണ്ടുകൾ എങ്ങനെ വിനിയോഗിക്കാൻ പറ്റും എന്ന ചോദ്യത്തിന് ഉത്തരം നൽകാൻ പാവപ്പെട്ട ജനങ്ങൾക്ക് സാധിക്കണം.